മുണ്ടൂർ തൂത സംസ്ഥാനപാത നിർമ്മാണത്തിലെ അപാകത അപകടങ്ങൾ പെരുകുന്നു. പ്രശ്നപരിഹാരത്തിനായി ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി ബിജെപി. നടപടി വൈകിയാൽ സമരമെന്ന് ശ്രീകൃഷ്ണപുരം മണ്ഡലം ബിജെപി ജനറൽ സെക്രട്ടറി എൻ സച്ചിദാനന്ദൻ പറഞ്ഞു. കടമ്പഴിപ്പുറം ഹൈസ്കൂളിന് സമീപം നിരവധി അപകടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ 10-ഓളം അപകടങ്ങളാണ് കടമ്പഴിപ്പുറം ഹൈസ്കൂളിന് സമീപത്തായി സംഭവിച്ചിട്ടുള്ളത്. അറ്റമില്ലാതെ എന്നോണം വളവുകളും കയറ്റവും അതിനൊപ്പം തന്നെ ഇറക്കവും എല്ലാമുള്ളതാണ് കടമ്പഴിപ്പുറം ഹൈസ്കൂൾ road. അതിനാൽ തന്നെ അപകടങ്ങളും പെരുകുകയാണ്. ഏകദേശം 1000-ത്തിലധികം കുട്ടികൾ പഠിക്കുന്ന കടമ്പഴിപ്പുറം ഹൈസ്കൂളിനടുത്തുള്ള ഭാഗം പോലും ഏറെ അപകട സാധ്യത നിലനിൽക്കുന്നവയാണ്. ഭാരതീയ ജനതാ പാർട്ടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് റോഡിന്റെ അശാസ്ത്രീയത ചൂണ്ടിക്കാണിച്ച് അത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് കൈക്കൊള്ളാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. അതിനാൽ തന്നെ റോഡിന്റെ അശാസ്ത്രീയത നീക്കി ശരിയായ നിർമ്മാണം സാധ്യമാക്കി അപകടമൊഴിഞ്ഞ റോഡാക്കി മാറ്റണമെന്നും അല്ലാത്തപക്ഷം ബിജെപി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ശ്രീകൃഷ്ണപുരം മണ്ഡലം ബിജെപി ജനറൽ സെക്രട്ടറി എൻ സച്ചിദാനന്ദൻ പറഞ്ഞു.
1000-ത്തിലധികം കുട്ടികൾ പഠിക്കുന്ന കടമ്പഴിപ്പുറം ഹൈസ്കൂളിൽ റോഡ് ക്രോസ് ചെയ്യുന്ന ഭാഗത്ത് പോലും വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാവാൻ സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടി അവിടുത്തെ അപകട മേഖല അല്ലെങ്കിൽ ആ റോഡിന്റെ അശാസ്ത്രീയമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെട്ടതാണ്. അത് കൈക്കൊള്ളാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, ആ റോഡിന്റെ അശാസ്ത്രീയമായിട്ടുള്ള പ്രവർത്തനം ശരിയായ ദിശയിലേക്ക് മാറ്റി അവിടെ അപകടമുണ്ടാക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് കൂടി അറിയിക്കുകയാണ്.